ചിത്ര നക്ഷത്രം, സാധാരണയായിട്ട് ചിത്ര നക്ഷത്രം അതിനൊരു പ്രത്യേകത ഉണ്ട്, ഞാൻ പറയണം വിചാരിച്ചു. അതായത് ഈ വളരെ ദുർലഭം ചിലൊരു നക്ഷത്രങ്ങൾക്ക് മാത്രമാണ് വേദം എന്ന് പറയുന്നത്. ഈ മൂന്ന് നക്ഷത്രങ്ങൾ, മറ്റൊരാണ് ഒരു നക്ഷത്രം മാത്രമേ, ഒരു നക്ഷത്രം കഴിഞ്ഞ് ഒരു നക്ഷത്രത്തിൽ മാത്രമേ വേദം ഉണ്ടാവൂ. പക്ഷെ ചിത്ര, വിട്ടം, മകീരം ഈ മൂന്ന് നക്ഷത്രങ്ങൾക്ക് വേദം രണ്ടെണ്ണം കൂടി അഡീഷണൽ ആയിട്ടുണ്ട്. ആകെ മൂന്നെണ്ണം ഉണ്ടാവും. ചിത്ര, വിട്ടം, മകീരം, അതാണ് അതിൻ്റെ പ്രത്യേകത. ഏതായാലും ചിത്ര നക്ഷത്രക്കാർക്ക് ദോഷമുള്ള ഒരു കാലമെന്ന് പറയാൻ വയ്യ. വലിയ കഥയിൽ ഗുണമുണ്ടോ വെച്ചാൽ അതുമില്ല, ഞാൻ മീഡിയമായിട്ട് പോകും. സാഹിത്യകാരന്മാർക്കും കലാകാരന്മാർക്കും ബഹുമതികളും സാമ്പത്തിക മെച്ചവും ലഭിക്കുന്നതാണ് ഈ വർഷം. ഈ വർഷം എന്ന് പറഞ്ഞാൽ 1200-ാമത്തെ വർഷം മുതൽക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ 100 കൊല്ലമൊക്കെ പിന്നിട്ടിട്ട് ഇപ്പോൾ പുതിയത് തുടങ്ങാൻ പോണേ ഉള്ളൂ. അതായത് ആഗസ്റ്റ് മാസം മുതൽക്കാണ് ഈ 1200-ാമത് നമ്മൾ വർഷം കൊല്ലവർഷം ആചരിക്കുന്നത്. അതുവരെ 1199 വർഷമാണ്. ഒരു ദിവസം കൂടിയായിട്ട് മാറുമ്പോൾ അത് 1200 മാറും, അത്രയേ ഉള്ളൂ. അതാണ് പറയുന്നത്. ഈ സാഹിത്യകാരന്മാർക്കും കലാകാർക്കും ബഹുമതികളും സാമ്പത്തിക മെച്ചമൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു. ഉദ്യോഗസ്ഥന്മാർക്ക് അവർക്ക് വേണ്ട തരത്തിലുള്ള പ്രോത്സാഹനം ലഭിക്കാൻ പ്രയാസമായിട്ടാണ് വരുന്നത്. കാരണം പലതുമുണ്ട്. സാമ്പത്തിക പ്രതിഫലം ലഭിക്കാൻ കുറച്ച് കൂടുതൽ സമയമെടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇമ്മീഡിയറ്റായിട്ട് ഒരു കാര്യം ചെയ്താൽ അത് കിട്ടില്ല. ദൂരദേശഗമനം, ജോലി ലഭിക്കുക, അധികൃതരുടെ പ്രീതി നേടുവാൻ കഴിയൽ, ജീവിത പങ്കാളിയുമായിട്ട് ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവൽ, സന്താനങ്ങൾ വിദ്യാപരമായോ ഭൗതികമായോ ഔന്നത്യം പ്രാപിക്കുക, നിയമം, ബാങ്കിങ്, പിന്നെ ഷെയർ മാർക്കറ്റ്, മറ്റ് വ്യാപാരങ്ങൾ എന്നിവയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കഠിനാധ്വാനവും അതിനനുസരണമായിട്ട് ലാഭവും പ്രതീക്ഷിക്കാം. നവീന ഗ്രഹനിർമ്മാണം ആരംഭിക്കും. രക്തസംബന്ധമായ അല്ലെങ്കിൽ രക്തസംബന്ധമായതോ മൂത്രസംബന്ധമായതോ ആയ അസുഖങ്ങളുണ്ടാവും. ചെലവ് വർദ്ധിക്കും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ചെലവ് കൂടിക്കൂടി വരും. സുഖഭോഗോപകരണങ്ങൾ വാങ്ങും. സാഹിത്യരചന വൈഭവം, അതൊരു വൈഭവം തന്നെയാണ്, എങ്കിലും പ്രശസ്തി അത് പ്രശസ്തിക്കപ്പെടുക ചെയ്യുക പുസ്തകം കണ്ടാൽ. പരീക്ഷാദികളെ വിജയിക്കുകയും ചെയ്യും. പൂർവിക സ്വത്ത് ലഭിക്കും. തർക്കങ്ങളിൽ വിജയിക്കുകയും വാഗ്ഭയവും വർദ്ധിക്കുകയും ചെയ്യും. ബന്ധുജനങ്ങളുടെയും സുഹൃത്തുക്കളുടെയും കുടുംബത്തിലെയും സഹായങ്ങൾ പ്രതീക്ഷിക്കുന്ന വിധത്തിൽ ലഭിക്കുവാനിടയില്ല. വസ്തുവകകളുമായിട്ട് ബന്ധപ്പെട്ട് വ്യവഹാരാദികളിലോ വ്യാപാരം കൈമാറ്റം തുടങ്ങിയവയിലോ ഏർപ്പെടുവാനിടയുണ്ട്. കലാസാഹിത്യം തുടങ്ങിയവയിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരവും അനുമോദനങ്ങളും ലഭിക്കും. സാമ്പത്തിക ചെലവ് അനിയന്ത്രിതമാകും. കുടുംബത്തിൽ സൽക്കർമ്മങ്ങളും മംഗളകർമ്മങ്ങളും നടക്കും. പിന്നെ സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലായിട്ട് ബന്ധപ്പെട്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനിടയുണ്ട്. എങ്കിലും അവ ക്രമേണ മാറിക്കിട്ടുകയും ചെയ്യും. കൊല്ലത്തിൽ ഉത്തരാർദ്ധത്തിൽ വിദേശയാത്ര, വിദേശ സംബന്ധമായ കാര്യങ്ങൾക്ക് അനുകൂലമായിട്ട് ഈ സന്ദേശങ്ങൾ ലഭിക്കും. ഏറ്റെടുത്ത ചുമതലകൾ പൂർത്തീകരിക്കുവാൻ കഴിയും. ഉദ്യോഗസ്ഥന്മാർക്ക് സ്ഥലമാറ്റം ഉണ്ടാകാനിടയുണ്ട്. വർഷത്തിൻ്റെ ഉത്തരാർദ്ധത്തിലേക്ക് സെക്കൻഡ് ഹാഫ് സാമ്പത്തിക നില മെച്ചപ്പെടും. സുഹൃത്തുക്കളും ബന്ധുക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. സ്ത്രീകൾക്ക് ഗർഭാശയ സംബന്ധമായ അസുഖങ്ങളുണ്ടാവുകയും അസുഖങ്ങളുണ്ടാവുക. പിന്നെ സാമൂഹിക രംഗത്ത് നേതൃസ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യും. അവർക്ക് രോഗമുണ്ടെങ്കിലും അത്ര പേടിക്കേണ്ട വിഷയമല്ല. ഗർഭാശയ സംബന്ധമായ ഒരു അസുഖങ്ങളാണ്, കാര്യമുള്ളതല്ല. പ്രോപ്പറായി ട്രീറ്റ് ചെയ്താൽ അത് മാറും കേട്ടോ. അപ്പം അതുകൊണ്ട് പിന്നെ ആർക്കൊക്കെ വഴിപാട് കഴിക്കണം എന്നുള്ളതാണ്. അതായത് ദേവീ ക്ഷേത്രങ്ങളിൽ പോയിട്ട് വഴിപാട്, പട്ട് ചാർത്തുക, അത് പിന്നെ പുഷ്പങ്ങളെ കൊണ്ട് നല്ല ഉണ്ടമാല അത് ചാർത്തുക. പറ വയ്ക്കുന്ന ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പറ വഴിപാട് നടത്തുക. ഒരു പറ എല്ലാവരും കൊടുക്കുക. അപ്പോൾ അപ്പം ആരും അതിനെ പറ്റിയൊന്നും പറയാറില്ല. പറ്റുമെങ്കിൽ ചെയ്യാം കേട്ടോ ദേവീ ക്ഷേത്രങ്ങളിൽ. പിന്നെ സന്താന വിഷയങ്ങളാകുമ്പോൾ ഗർഭാശയത്തിനൊന്നും കേടില്ലാതിരിക്കാൻ അങ്ങനെ ഒരാൾ രൂപം പോലെ മറ്റോ കഥകളൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. ഉണ്ടാക്കിയിട്ട് ഗുരുവായൂർ സമർപ്പിക്കുകയെ അല്ലെങ്കിൽ ഗുരുവായൂർ പോയി അങ്ങനെ ഒരു ഇതിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. ഒരാളുടെ കയ്യിൽ കുറച്ചൊരു ദോഷമുണ്ടെന്ന് കാണിക്കുക, അതിന് പരിഹാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ തീർത്ഥം കൊണ്ട് തുലാഭാരം നടത്തുക. ഗുരുവായൂരൊക്കെ അതുണ്ട്. തീർത്ഥം വെച്ചെങ്കിൽ ആ മണിക്കിണറിലെ വെള്ളം എടുത്തിട്ടാണ് അവിടെ ഇപ്പോൾ ചെയ്യാറുള്ളത്. അതൊക്കെ ചെയ്താൽ നമുക്ക് വിഷമങ്ങൾ കുറയും. പിന്നെ നമ്മൾ വിചാരിച്ച നല്ല ചികിത്സകനെ അല്ലെങ്കിൽ ഡോക്ടറെ കിട്ടുക, മറ്റേ നമ്മൾ നല്ല ആളാന്ന് കേട്ടാൽ നമ്മുടെ കാര്യത്തിനിടയ്ക്ക് പറ്റാതെ വരും. അതൊക്കെ ശ്രദ്ധിച്ച് പ്രവർത്തിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും പറയണ മാതിരി തന്നെ ഈ 3 നക്ഷത്രങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് പറയുക.
അപ്പോൾ അത് നമ്മളിപ്പോൾ ഒരാളുടെ ഇനി പറയാൻ ബാക്കിയുള്ള മറ്റു രണ്ടെണ്ണമായി കേട്ടോ. അഷ്ടമാധിപ കേന്ദ്ര എന്നുള്ള ശ്ലോകങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ശ്ലോകം ചൊല്ലിയാൽ നമ്മുടെ ഫലം പറയണതിന് നീണ്ടു പോകും. അപ്പോൾ ഇതൊക്കെയാണ് അദ്ദേഹത്തിന് നേതൃസ്ഥാനത്തേക്കൊക്കെ തിരഞ്ഞെടുക്കപ്പെടാനും സാധ്യതയുണ്ട് ചിത്ര നക്ഷത്രക്കാർക്ക്. അവർക്ക് തന്നെ ഇലക്ഷൻ പാനലിലൊക്കെ വന്നു വെച്ചാൽ അവരെന്നെ തിരഞ്ഞെടുക്കപ്പെടുകയോ ഉണ്ടാവാൻ പറ്റുമോ എന്നുള്ള അവർക്ക് തന്നെ സംശയമുള്ളവരും ഉണ്ടാവാം. നമ്മളിപ്പോൾ അത് ആയില്ല. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഇലക്ഷൻ നിൽക്കണമെങ്കിൽ ഇനിയും കുറച്ചും കൂടി താമസമുണ്ട്. ഒരു കൊല്ലം ഉണ്ടാവില്ല, അത് എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. അതും പറയാം, എന്തായാലും അവർക്കൊക്കെ ഒരു നല്ല സ്ഥിതിയിൽ എത്താമെന്നുള്ളത് ഈ ഫലം കാണിക്കുന്നു. പരിഹാരക്രിയകളാണെങ്കിൽ ആദ്യമായിട്ട് വേണ്ടത് ദേവീ ഭക്തി, അല്ലെങ്കിൽ കുടുംബത്തെ ധർമ്മദൈവം. കുടുംബക്ഷേത്രം ഇന്നാളുടെ തട്ടകത്താണ് നമ്മളെന്ന് പറയേണ്ടി വരുന്ന കഥകളുണ്ട് ദേവിമാരുടെയൊക്കെ. ആ തട്ടകത്ത് നന്നായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. അവിടെ ഒരു ദിക്കിൽ തട്ടകത്തിലെ ദേവിയുടെ അവിടെ ഉത്സവമാണെങ്കിൽ നമ്മൾ പോവുക, മറ്റേ ദിക്കിലുണ്ടെങ്കിൽ അവിടെ പോവുക. അപ്പോൾ മറ്റുള്ളവരെ ഇതും കാണാൻ വരും. അങ്ങനെയൊക്കെ ഒരു സാമ്പത്തിക മെച്ചങ്ങളോ അല്ലെങ്കിൽ തൊഴിലിനൊരു മെച്ചമോ ആന മറ്റുള്ളതൊക്കെ വഴിപാട് കഴിച്ചിട്ട് ഒരു ഉത്സവമായിട്ട് എല്ലാവർക്കും തോന്നുക. ക്ഷേത്രങ്ങൾക്ക് വരുമാനമില്ലാത്ത ക്ഷേത്രങ്ങൾക്ക് അതൊക്കെ അവരുടെ ഈ ക്ഷേത്രത്തിന് കിട്ടിയ ധനം തിരിച്ചു കൊടുക്കേണ്ട, ഇതുവഴിക്കൊക്കെ കൊടുക്കേണ്ട വരാം, അതൊന്നും വരാൻ ന്യായമില്ല. നല്ല ക്ഷേത്രങ്ങളാണെങ്കിൽ വഴിപാട് കിട്ടിയിട്ട് അതിൽ നിന്ന് തന്നെ നല്ല ഭരണമാണെങ്കിലും അതിൽ നിന്ന് തന്നെ തന്നെ നമുക്കത് നീക്കി വയ്ക്കാൻ കഴിയും, അത് നന്നായി നടത്താൻ പറ്റും. അങ്ങനെ ചില പ്രത്യേകതകൾ ഇതിലുണ്ട്. അത് മുഴുവൻ നോക്കിയിട്ട് കാര്യമില്ല. ചിത്ര നക്ഷത്രം എന്ന് പറഞ്ഞാൽ മോശമല്ല. അപ്പം അതുകൊണ്ട് ചിത്ര ആണായാലും പെണ്ണായാലും കുഴപ്പങ്ങളില്ല. അവർക്കൊന്നും പോരാ പോരാന്ന് എല്ലാവർക്കും തോന്നില്ല, ഇതൊന്നും പോരാ അധ്വാനത്തിന് തോന്നും. അവർ പ്രധാനപ്പെട്ടായിട്ട് അവർ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളൊക്കെ പോയിട്ട് തൊഴാൻ നോക്കുക. പിന്നെ അവരുടെ പുരാതനമായ ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് തൊഴാൻ നോക്കുക. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ മാത്രമാണ് വലിയ കുഴപ്പം കൂടാണ്ട് ഇവർക്ക് പോകാൻ പറ്റും. കാര്യമായിട്ട് പൈസയായിട്ടോ മറ്റു കാര്യങ്ങളായിട്ടോ ലഭിക്കലല്ല. ചിലവരൊക്കെ ഈ നക്ഷത്രക്കാർക്ക് എല്ലാവരും ഒരേ സ്വഭാവമല്ലോ, മറ്റവനെ പറ്റിയിട്ട് കുറ്റം ചുമത്തുക്കളോ അല്ലെങ്കിൽ അപവാദങ്ങൾ പറയുക, അതൊക്കെ സാധ്യതകളുണ്ട് എന്നുള്ളതിൻ്റെ സൂചന പറഞ്ഞു. അത് ഉണ്ടാവുമെന്ന് ഉറപ്പൊന്നുമില്ല കേട്ടോ. വെടി വഴിപാടുകൾ കഴിക്കുക, അത് ഏറ്റവും നല്ലതാണ്. വെടി വഴിപാട് പല ക്ഷേത്രങ്ങളിലുണ്ട്. അത് കഴിക്കുന്ന ശത്രുക്കളുടെ ഉദരം പോകാനൊക്കെ നന്ന്. പിന്നെ രക്തപുഷ്പാഞ്ജലി എന്ന് പറഞ്ഞൊന്ന് കഴിക്കാറുണ്ട് നാടൻ മരുന്ന്, അതൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. രക്തപുഷ്പാഞ്ജലി ആയാലും നല്ലതാണ്. വേറെയും പല പേരുണ്ട്. മഹിഷാസുരമർദ്ദിനി പുഷ്പാഞ്ജലി, പല പുഷ്പാഞ്ജലിയുണ്ട്. ആരോഗ്യത്തിന് വേണ്ടിയുള്ള പുഷ്പാഞ്ജലി, രോഗമില്ലാതിരിക്കാൻ വേണ്ടിയുള്ള പുഷ്പാഞ്ജലികളൊക്കെ പലതുണ്ട്. അത് ഏതാണെന്ന് ചോദിച്ചത് അതുമാതിരി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവാൻ പോണില്ല. ക്ഷേത്രങ്ങളിലൊരു ബഹുമാനം വേണമെന്ന് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പറ്റിയ ക്ഷേത്രങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ കദളിപ്പഴമൊക്കെ കൊണ്ട് കൊടുക്കാം. തുലാഭാരം നടന്നിട്ടുണ്ടെങ്കിൽ അത് കൊണ്ട് കൊടുക്കാം. അടുത്ത ക്ഷേത്രങ്ങളാണെങ്കിൽ. പിന്നെ പലർക്കും പോലെ തിരുവനന്തപുരമുള്ളവർക്ക് ഗുരുവായൂർ വരാ ഈ അത്ര ഈസിയല്ല, എന്നാലും ഇപ്പോൾ ട്രെയിനൊക്കെ ഉണ്ടാവുണ്ടാവാം. അല്ലെങ്കിൽ കണ്ണൂരിൽ വായിക്കുന്ന ആൾക്ക് ഗുരുവായൂർ വരികയാണെങ്കിൽ നിങ്ങൾക്കൊരു പ്രയാസമുണ്ട്. അത്ര ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥത്തിൽ പണ്ട് ഇതൊക്കെ ഒരു കേരളമായിരുന്നു. കന്യാകുമാരി വരെ പലരും കേരളത്തിലായിരുന്നു. അതൊക്കെ ഇപ്പോൾ ആന്ധ്രാപ്രദേശ് എന്നീ വരെ സ്ഥലത്തിലെത്തിയതാണ് കേട്ടോ. അപ്പം അതൊന്നല്ല നമ്മുടെ അതിർത്തി അതിനൊക്കെ കുറഞ്ഞു. ഞാനിപ്പോൾ അത് പറയേണ്ട ഒരു കാര്യമില്ല, ഞാൻ പറഞ്ഞു പോയി എന്ന് മാത്രമേ ഉള്ളൂ. ശരി എന്നാ കേട്ടോ. ശിവന് ഈ ചിത്ര നക്ഷത്രക്കാർ ശിവന്മാർ ഭക്തന്മാരാവുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ അത് അവർ ചെയ്യട്ടെ. ശിവനെ ഞാൻ നേരത്തെ പറഞ്ഞു, ശിവനൊരു ഭക്തി ശിവനോട് വേണം, അയ്യപ്പനോടും വേണം, സുബ്രഹ്മണ്യനോടും വേണം, പ്രത്യേകിച്ചും പ്രധാനമായിട്ട് പാർവതിയോടും വേണം. അപ്പം അവരോടൊക്കെ പ്രത്യേകം ഒരു ഇഷ്ടം തോന്നി വേണമെന്ന് വിചാരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈശ്വര കടാക്ഷം കിട്ടുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.